ശരി, എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്, എൻ്റെ ക്ലാസ്മേറ്റ് മനു എസ് വള്ളിക്കോട്, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ പറയും.
നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊടൈക്കനാലിൻ്റെ ഏറ്റവും ടോപ്പ് മേഖലയിലാണ്. ഞങ്ങൾ രാവിലെ എത്തി ഇവിടെ റൂമെടുത്തു. വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ ഇരിക്കുന്നു. അപ്പോഴൊരു വീഡിയോ പിടിക്കണം എന്ന് മനുവക്കീലിനൊരു മോഹം. ഞാനങ്ങനെ സാധാരണ ഇങ്ങനെ വീഡിയോയിലൊന്നും മുഖം കൊടുക്കുന്ന ആളല്ല. എന്നിരുന്നാൽ പോലും
നമ്മൾ പേയ്മെൻറ്റിൽ കൂടെ നമ്മൾ കൊടുക്കും അല്ലേ?
സാധാരണ ലെവലിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അതൊരു റിക്വസ്റ്റ് സ്വീകരിച്ചുകൊണ്ട് ഞാനൊരു അതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ പോലെ ജീവിതം ആസ്വദിക്കുക. അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് ദിവസം നടന്നപ്പോഴാണ് ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന് മനസ്സിലായത്. കാരണം കൊടൈക്കനാൽ പോലുള്ള പ്രദേശത്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും ജീവിത തിരക്കുകളും, തിരക്കെന്ന് പറയുമ്പോൾ വളരെ വളരെ തിരക്കിലിടയ്ക്ക് നടക്കുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ സമയമില്ല. ബിസിനസ് കാര്യങ്ങൾ, മറ്റ് സംവിധാനങ്ങൾ, തിരക്കുകൾ, ഓട്ടങ്ങൾ, ഇങ്ങനെ ഓടി ഓടി നടക്കുന്ന സമയത്ത് ഒന്നിനും സമയമില്ല. ഒന്നിനും സമ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല. ഈ കണ്ടെത്താത്ത സമയത്ത് രണ്ട് ദിവസം അദ്ദേഹം എൻ്റെ സമയം ആവശ്യപ്പെടുകയും ഞാൻ അദ്ദേഹത്തോടൊപ്പം, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ രണ്ട് ദിവസമായി വളരെ നല്ലൊരു യാത്ര, നല്ല യാത്ര എന്ന് പറഞ്ഞാൽ പളനി, മധുര, ഊട്ടി, കൊടൈക്കനാൽ. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വളരെ എൻജോയ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ ഒരു പാഠമായിരിക്കട്ടെ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തിരക്കിനിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ പോവുകയും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നമ്മൾ ജീവിതം ആസ്വദിക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം, സന്തോഷം.
അവനെ എന്നെ അവനെ എന്നെ പറ്റി പുകഴ്ത്തി പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത്രയൊന്നും പുകഴ്ത്തിയാൽ പറ്റത്തില്ല. കാരണം വെച്ചാൽ കുറച്ചുകൂടെ പുകഴ്ത്തണമായിരുന്നു. പലരും പുകഴ്ത്തുന്നത് ഞാൻ ആഭാസനാണ്, ഒരു എന്തുവാ എന്ത് അസാൻമാർഗിയാണെന്നാണ്, ആസാൻമാർഗിയാണെന്നാണ്
പെണ്ണ് പെണ്ണ് പെണ്ണുപിടിയനാണ്, പിന്നെ മറ്റു രീതിയിലൊക്കെ നടക്കുന്നത്. എനിക്ക് പക്ഷേ ഈ കൂടെ നടന്നപ്പോൾ എനിക്കത് തോന്നിയിട്ടില്ല.
ആ എന്നൊക്കെയാണ്.
വളരെ അത്രയും പന്ന സ്വഭാവമല്ല, അതിലേറെ മോശ സ്വഭാവക്കാരനാണെന്ന് കൂടെ മനസ്സിലായി.
പക്ഷെ അത്രയൊന്നും പുകഴ്ത്തിയില്ല.
മതിയല്ലോ,
അതെ, അന്നേരം എൻ്റെ കൂടെ വരണമെങ്കിൽ ഇവനും ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
അത് തന്നെ. ഏ ഓക്കെ, നമസ്കാരം.
അതാണ് അതാണ്. ഓക്കെ, ഈ മുഖം നിങ്ങൾ ഓർത്ത് മുഖം നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം കേട്ടോ.